ഹായ് മലയാളീസ്, നോക്കിയേ, നല്ല അടിപൊളി ചോക്ലേറ്റ് മോഡൽ നെക്ലസുകൾ കേട്ടോ. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 8 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഭംഗിയിൽ നല്ല പൊലിമയിൽ നല്ല പോളിച്ചയിൽ വരുന്ന നല്ല അടിപൊളി ഡൈ നെക്ലസ് കേട്ടോ. ചില ഷോപ്പിൽ നല്ല ഭംഗിയിൽ ഇതൊരുപാട് മോഡൽസ് ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ല കാണാൻ നല്ല അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ സിമ്പിൾ നല്ല കാണാനും നല്ല പൊലിമയുണ്ട്. നമുക്ക് വേണേൽ കല്യാണ പർപ്പസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് ഇടാം കേട്ടോ. നോക്കിയുള്ളൂ, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി, നല്ല പോളിച്ചോട് കൂടിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഓരോ ഡൈ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു വെറൈറ്റി ഡൈ ആണ്. നോക്കിയുള്ളൂ, അടുത്ത് നോക്കിയോളൂ. അടുത്ത് നല്ല പോളിച്ചൽ നല്ല വരുന്നൊരു നെക്ലസാണ് കേട്ടോ. നല്ല അടിപൊളി സിമ്പിൾ ടൈപ്പാട്ടോ അല്ലാതും. അവിടെ ഡൈയിൽ നല്ല അത്യാവശ്യം നല്ല മാറ്റമുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു പവന് താഴെ കേട്ടോ, 7 ഗ്രാം ആ റേഞ്ച് വരുന്ന നല്ല അടിപൊളി ഡൈ നെക്ലസ് കേട്ടോ. നോക്കിയേ, ഓടിച്ച് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ നല്ല നല്ല സിമ്പിൾ ടൈപ്പ് കേരള മോഡലാണ് കേട്ടോ. അതുകൊണ്ട് പണിക്കൂലിയും കുറവാണത്, മേക്ക് ചാർജ് കുറവാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. അടുത്ത മുകളിൽ ഒരു ഫ്ലവർ ടൈപ്പ് കേട്ടോ. അതിൽ റെഡ് സ്റ്റോൺ വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു നെക്ലസാണ്. അടുത്ത് വരുന്നത് പ്ലെയിൻ കല്ലില്ലാത്തത്. നോക്കിയുള്ളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയോളൂ കേട്ടോ. അതിൽ ചെറിയ കല്ലുണ്ട്, ഒരു ഫ്ലവർ അതുപോലെ ഡൈ അങ്ങനെ വെച്ചിട്ട് ആ ഫ്ലവറിന്റെ ഉള്ളിൽ റെഡ് സ്റ്റോൺ ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയോളൂ, പ്ലെയിൻ ടൈപ്പ് കേട്ടോ. പ്ലെയിൻ ടൈപ്പ് ഫ്ലവർ മോഡൽ, നല്ല പോളിച്ചുള്ള ഡൈ നെക്ലസ്. അതിനടുത്ത് നോക്കിയോളൂ, അടുത്ത് പ്ലെയിനാണ് കേട്ടോ, കല്ലൊന്നും ഇല്ലാത്തൊരു അടിപൊളി നെക്ലസുകൾ കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് കല്ലും അതുപോലെ ഡൈയും, ഫ്ലവറിന്റെ ഉള്ളിൽ കല്ലുണ്ട്. പിന്നെ നോക്കിയോളൂ, അങ്ങനെ കുറച്ചധികം എണ്ണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നോക്കിയോളൂ, ഇഷ്ടംപോലെ നെക്ലസുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഫുള്ള് സെറ്റ് ചെയ്തിട്ടില്ല, അതുപോലെ ഇതിലുണ്ട് കുറേ ഉണ്ട് കേട്ടോ ആ മോഡലുകൾ. നോക്കിയോളൂ, അത്യാവശ്യം കാണാൻ നല്ല പൊലിമയിൽ വെയിറ്റ് കുറവിന്റെയാണ് കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ കേസ്. അതായത് ഒരു പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകളാണ്. നമുക്ക് കല്യാണ പർപ്പസിൽ നമുക്ക് ഗ്യാപ്പിൽ കയറ്റാം, അല്ലെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഒറ്റയ്ക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാം, വിഷയമില്ല. കല്യാണ പർപ്പസിൽ നമുക്കൊരു മൂന്നാമത്തെ നെക്ലസ് ആക്കി ഇടാം കേട്ടോ. ഓക്കെ.